ഹലോ ഓൾ, അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. കൊട്ടിയൂർ പോയാൽ അഞ്ച് മണിക്ക് ജീപ്പ് വരും. നല്ല മഴയും നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് എല്ലാവരും കുളിച്ച് റെഡിയായി വിളക്കൊക്കെ വെച്ചു. പുറത്തൊക്കെ നല്ല മഴയാണ്, മഴയത്താണ് പോകുന്നത്. രാവിലെ തന്നെ ഒരു ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഞായറാഴ്ചയാണ് പോകുന്നത്. സോ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് തിരക്കായിരിക്കും എന്നറിയാം. അപ്പോൾ എല്ലാവരും അമ്മയും വല്യമ്മയൊക്കെ ബാഗൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. പുറത്തേക്ക് ജീപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ജീപ്പ് കയറാൻ പോവാണ്. വിച്ചുവിന് നാളെ ഫോർത്ത് സെം ലാസ്റ്റ് എക്സാം ആണ്. സോ അവൾ എല്ലാവരും കുളിക്കുന്ന സമയം കൊണ്ട് കുറച്ച് പഠിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളെ റിലേറ്റീവിന്റെ ജീപ്പ് തന്നെയാണ്. കൊട്ടിയൂർ എത്തുന്നവരെ നല്ല മഴയാണ്. മഴ മാത്രമല്ല റോഡിലൊക്കെ നല്ല വെള്ളക്കെട്ടായതുകൊണ്ട് വാഹനങ്ങളെല്ലാം പോകാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്, ബ്ലോക്കുമാണ്. കുറേ പ്രാവശ്യം കൊട്ടിയൂർ പോയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ. ഞങ്ങൾ എത്തുമ്പോഴേക്കും മെയിൻ റോഡൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഷോർട്ട് കട്ടിലൂടെ പോയി. അപ്പോഴേക്കും നല്ല ക്യൂ ആയിരുന്നു. ക്യൂ ആണെങ്കിൽ നീങ്ങുന്നില്ല. കുറേ സമയം ക്യൂവിൽ നിന്ന് ഒരു നാല് നാലര മണിക്കൂറെങ്കിലും ക്യൂവിൽ നിന്നിട്ടുണ്ടാവും. ബാവലിപ്പുഴയിലൊക്കെ നല്ല ഒഴുക്കായിരുന്നു. കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ മാത്രമല്ല, കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു ക്യൂവിൽ. എത്ര നിന്നെങ്കിലും പക്ഷേ ടയേർഡൊന്നും ആയിട്ടില്ല. കുറേ സമയം ഇങ്ങനെ ക്യൂവിൽ നിന്നിട്ട് ഓരോരുത്തർ തലചുറ്റിയൊക്കെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. നല്ല മഴയും കാറ്റുമായിരുന്നു, കൂടാതെ നല്ല തിരക്കും. ആദ്യം ആദ്യമൊക്കെ രണ്ട് ക്യൂ ആയിരുന്നു, അത് പിന്നെ മൂന്നായി നാലായി ലാസ്റ്റ് അഞ്ച് ക്യൂ വരെ ഉണ്ടായിരുന്നു. കുറേ ആളുകളുള്ളതുകൊണ്ട് തന്നെ പിന്നെ ലാസ്റ്റ് ക്യൂ ഒന്നുമില്ല, എല്ലാവരും പരക്കെ നിൽക്കലാണ്. അവിടെ എന്തോ വിശേഷ പൂജ നടക്കുന്നതുകൊണ്ട് ക്യൂ ഒക്കെ മെല്ലെയാണ് നീങ്ങുന്നത്. പിന്നെ ആനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം ക്യൂവിൽ നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ദർശനം കിട്ടിയത്. ദർശനം കിട്ടിയതിന് ശേഷം ഞങ്ങൾ പായസവും അപ്പമൊക്കെ വാങ്ങി. പിന്നെ ഇക്കരെ കൊട്ടിയൂർ പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേഗം തന്നെ ഇക്കരെ കൊട്ടിയൂർ പോകാം, ആൾക്കാർ കൂടുന്നതിന് മുന്നേന്ന്. സാധാരണ പാലത്തിലൂടെ കടന്നാണ് അപ്പുറം എത്താറ്. പക്ഷേങ്കിൽ ഇന്ന് ഭയങ്കര തിരക്കും ബ്ലോക്കും പിന്നെ പുഴയിലെ തടയണൊക്കെ പൊട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അതിലൂടെ പോകാനാവില്ല. പിന്നെ വേറെ റൂട്ടുണ്ടായിരുന്നു, അതിലൂടെ പോകാമെന്ന് വെച്ച് നോക്കുമ്പോൾ അതിലൂടെ കുറേ പോകാനുണ്ട്. വണ്ടിയൊന്നും പോയില്ല, ബ്ലോക്കായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഞങ്ങൾ ഇക്കരെ കൊട്ടിയൂർ പോയിട്ടില്ല, അക്കരെ കൊട്ടിയൂർ മാത്രമാണ് പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ജീപ്പിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പുറം പോകാത്തതുകൊണ്ട് തന്നെ കടകളൊന്നും കണ്ടേയില്ല. ആകെ ഓടപ്പൂ വെക്കുന്നതും തോർത്തും അങ്ങനത്തെയുള്ള കുറച്ച് കടകൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വേറൊന്നും വാങ്ങാതെയാണ് തിരിച്ചു വന്നത്. ആകെ ഓടപ്പൂ മാത്രമാണ് വാങ്ങിയത്. അപ്പോഴേക്കും സമയം ഏകദേശം ഒരു മണിയായിരുന്നു. ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ അപ്പോഴത്തേക്കും എല്ലാ റൂട്ടിലും ബ്ലോക്കാണ്. റോഡിലെല്ലാം വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ടാണ് കൂടുതലായി ബ്ലോക്കായത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വണ്ടി പോകാണ്ട് കുറേ സമയം ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. പുഴയൊക്കെ നന്നായിട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പുഴവക്കിലൊക്കെ കുറച്ച് നിന്നു. അപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയിരുന്നു. മെയിൻ റോഡല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ അധികം ഷോപ്സ് ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു കാലി ചായ കുടിച്ചതാണ്, വേറെ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഹോട്ടലൊക്കെ ഉണ്ടോ എന്ന് നോക്കി, അപ്പോൾ അതൊന്നുമില്ല. പിന്നെ പോകുന്ന വഴി എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ എടുത്തിരുന്നു, അതൊക്കെ ജീപ്പിൽ നിന്ന് കഴിച്ചു.
തിരിച്ചു പോകുമ്പോഴാണ്
പോയാണ് ഭയങ്കര ബ്ലോക്ക്. ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും ഞങ്ങൾ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയായിരുന്നു. റോഡിലൊക്കെ നിറയെ ചളിയൊക്കെ ആയിരുന്നു. നിറയെ പേര് ഇനിയും ദർശനം കിട്ടാണ്ട് കൊട്ടിയൂരേക്ക് പോകാനുണ്ട്. ഒരു അഞ്ച് അഞ്ചര കിലോമീറ്ററെങ്കിലും ഫുൾ ബ്ലോക്കാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ കുറേ സമയത്തിന് ശേഷം ബ്ലോക്കൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കണം, എന്നിട്ട് വീട്ടിലേക്ക് നേരെ തിരിച്ചു പോകണം. നല്ല മഴയാണ്. ഞാനും എൻ്റെ കസിനാണ് സൈഡ് സീറ്റിലിരുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും ഹോട്ടലിൽ കയറി. നോർമൽ ചോറ് കഴിക്കാനായിരുന്നു പ്ലാൻ, പക്ഷേ അവിടെ മട്ടച്ചോറായിരുന്നു. മട്ടച്ചോറ് ഞങ്ങൾക്കാർക്കും അത്ര ഇഷ്ടമില്ല. അപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി, ബീഫ് ഫ്രൈ ആയിരുന്നു. അപ്പോൾ ഫുഡൊക്കെ നന്നായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോഴും നല്ല മഴയാണ്, മഴയ്ക്ക് കുറവൊന്നുമില്ല.
പിന്നെ ഞങ്ങൾ കോട്ടപ്പള്ളിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ കോട്ടപ്പള്ളി നിർത്തി. ഞങ്ങൾ റിലേറ്റീവ്സൊക്കെ നാളെ ബാംഗ്ലൂരേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഉണ്ടയൊക്കെ ഇടിച്ച് കൊടുത്തയക്കണം. അപ്പോൾ വെല്ലവും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. മഴയത്ത് ഐസ്ക്രീം കഴിക്കാൻ നല്ല രസമല്ലേ? അപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീം വാങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.